ഇന്നലെ വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല. ഇനി ജനുവരി മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ വരാനിരിക്കുന്ന യു എസ് ഫെഡറൽ റിസർവിൻ്റെ മോണിറ്ററി പോളിസി മീറ്റിംഗിലേക്ക് വിപണിയുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ രണ്ടായിരത്തി പതിനെട്ട് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി നാൽപ്പത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.